ONV കുറുപ്പിൻ്റെ ഞാൻ എന്ന കവിതയിലെ ഒരു ഭാഗമാണിത്. പൂവുകളായിരം കീറിമുറിച്ചു ഞാൻ പൂവിൻ്റെ സത്യം പഠിക്കാൻ, ഹൃദയങ്ങളായിരം കൊത്തി നുറുക്കി ഞാൻ ഹൃദയത്തിൻ തത്വം പഠിക്കാൻ, ഭൂമിതൻ കന്യയെ കാട്ടിലെറിഞ്ഞു ഞാൻ ഭൂപാലധർമ്മം പുലർത്താൻ, ഒരു നൂറ് വിഗ്രഹം തച്ചു തകർത്തു ഞാൻ ഒരു പുതുവിഗ്രഹം തീർക്കാൻ. കപടത നിറഞ്ഞ മനുഷ്യ സ്വഭാവത്തിന്റെ ചിത്രമാണ് ONV കുറുപ്പിൻ്റെ ഞാൻ എന്ന ഈ കവിതയിലുള്ളത്. ഒന്നിനെപ്പറ്റി പഠിക്കാൻ അനേകങ്ങളെ നശിപ്പിക്കുന്നു. നമ്മുടെ നശീകരണ പ്രവണതകളെയും പഠനമെന്ന് പേരിട്ട് നാം ന്യായീകരിക്കുന്നു. കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
പൂവുകളായിരം കീറി മുറിച്ചു ഞാൻ പൂവിൻ്റെ സത്യം പഠിക്കാൻ. ഹൃദയങ്ങളായിരം കൊത്തി നുറുക്കി ഞാൻ ഹൃദയത്തിൻ തത്വം പഠിക്കാൻ. ഭൂമി തൻ കന്യയെ കാട്ടിലെറിഞ്ഞു ഞാൻ ഭൂപാലധർമ്മം പുലർത്താൻ. ഒരു നൂറു വിഗ്രഹം തച്ചു തകർത്തു ഞാൻ ഒരു പുതു വിഗ്രഹം തീർക്കാൻ.